പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവ്. കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാളോടുകൂടെ ഇന്ന് നവവത്സരം ആരംഭിക്കുകയാണ്. നവവത്സരത്തിൽ ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി കാണുക. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ എഴുതിയിരിക്കുന്നു, യാതൊരു കാരണത്താലും ഏക കർത്താവായ യേശുക്രിസ്തുവിനെ രണ്ട് പുത്രന്മാരായി, അതായത് ദൈവപുത്രനും മനുഷ്യപുത്രനും, വേർതിരിക്കാവുന്നതല്ല. മനുഷ്യയാളിനോട് വചനം ചേർന്നുവെന്നല്ല വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, പ്രത്യുത വചനം മാംസമായി എന്നാണ്. വചനം മാംസത്തോടും രക്തത്തോടും ചേർന്നുവെന്നാണ്. വചനം മനുഷ്യശരീരത്തെ സ്വന്തമാക്കി. പിതാവിൽ നിന്നുള്ള ദൈവത്വത്തെയോ ഉത്ഭവത്വത്തെയോ നഷ്ടപ്പെടുത്താതെ സ്ത്രീയിൽ നിന്ന് മനുഷ്യനായി പിറന്നു. വചനം മാംസം സ്വീകരിച്ചപ്പോൾ മാംസം തന്നെയായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന എലിസബത്തിൻ്റെ ചോദ്യം ദൈവമാതൃസ്ഥാനത്തിൻ്റെ അംഗീകാരമാണ്. ദൈവമാതാവ് എത്ര അവർണ്ണനീയമായ ഒരു സ്ഥാനം! സ്വർഗത്തെയും ഭൂമിയെയും അതിശയിക്കുന്ന മഹത്വത്തിനും ഉദ്ഭവപാപം കൂടാതെയുള്ള ജനനത്തിനും നിദാനം ദൈവമാതൃത്വമാണ്. മറിയം ദൈവമാതാവാണെന്നുള്ള വിശ്വാസസത്യം പ്രഖ്യാപിച്ച എഫേസോസ് സുനഹദോസിലെ പിതാക്കന്മാർക്ക് നഗരവാസികൾ വൻപിച്ച സ്വീകരണമാണ് നൽകിയത്. കന്യകാമറിയത്തിന് ദൈവമാതൃസ്ഥാനം നൽകി മഹത്വപ്പെടുത്തിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. വിചിന്തനം. മറിയമേ, ദൈവമാതാവേ, അങ്ങ് ഈ നവവത്സരത്തിൽ എന്നും ഞങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ.